ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത നമുക്ക് കാണിച്ചു തരുന്ന ജീവിത വിജയം മനുഷ്യരാശിയെ തന്നെ സകല ജീവിത ദുഃഖ ദുരിത ദുരന്തങ്ങളിൽ നിന്ന് ഉയർത്തി അനുഗ്രഹിച്ചിരിക്കും. ഭഗവത്ഗീത കാണിച്ചു തരുന്ന ജീവിത വിജയം നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആദ്യം നാം മനസ്സിലാക്കണം, ഗീത അഭിസംബോധന ചെയ്യുന്നത് നമ്മളെയാണ്. അതായത് നമ്മളുടെ ചിന്തകളെയാണ് ഗീത നമുക്ക് കാണിച്ചു തരുന്നത്, നമ്മുടെ ബോധ മനസ്സിനെ. അത് ആവർത്തിച്ച് ഞാൻ നിങ്ങളോട് പറയാം. അപ്പം നമ്മൾ നമ്മളുടെ ബോധ മനസ്സിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ താല്പര്യമുള്ളവർക്ക് മാത്രമേ ഭഗവത്ഗീത കൊണ്ട് പ്രയോജനമുള്ളൂ. വെറുതെ പുസ്തകം വായിച്ചു പോകുന്നവർക്ക് ഇത് പ്രയോജനമില്ല. നിങ്ങൾ നിങ്ങളിലേക്ക് നോക്കാൻ, നിങ്ങൾ ഇൻട്രോസ്പെക്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവണം. കാരണം ബോധ മനസ്സാണ് നമുക്കിനി പരിവർത്തനം വരുത്താൻ സാധിക്കുന്ന ഒരേ ഒരു സാധനമുള്ളത്. മറ്റതൊക്കെ നമുക്ക് ജിമ്മിൽ പോയി കുറച്ച് ഷേപ്പിൽ മാറ്റം വരുത്താം എന്നല്ലാതെ നിങ്ങളുടെ ഓൾറൗണ്ട് ഷേപ്പ് അത് തന്നെയായിട്ട് തുടരും. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഫാറ്റ് കുറയ്ക്കാം, നിങ്ങൾ സ്ലിം ആവാം, കൂടുതൽ കഴിച്ച് ഫാറ്റി ആവാം. ഇതൊക്കെ ശരീരത്തിന് ഉള്ളൊരു ചെറിയ മാറ്റങ്ങളാണ്. എന്നാൽ മനസ്സിനെ നമുക്ക് ഓൾ ടുഗദർ മാറ്റാൻ പറ്റും. ആ പരിവർത്തനം സംഭവിക്കണമെങ്കിൽ നമ്മുടെ ശ്രദ്ധ മനസ്സിലേക്ക് വരേണ്ടതുണ്ട്. അപ്പോൾ ഗീത പഠിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ജീവിത വിജയം വേണോ എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബോധ മനസ്സിലേക്ക് ശ്രദ്ധിക്കാൻ പഠിക്കണം. ബോധ മനസ്സെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇപ്പം എന്താണ് മനസ്സെന്നൊക്കെ പറഞ്ഞാൽ രൂപമില്ല മനസ്സിന്, കാരണം ചിന്തകൾക്ക് ഷേപ്പില്ല, ബോധത്തിന് ഷേപ്പില്ല. അപ്പോൾ പിന്നെ എങ്ങനെ ബോധ മനസ്സിനെ മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് നോക്കുക, നിങ്ങൾക്ക് സ്വയം മനസ്സിലാവും. നിങ്ങൾക്കറിയാം നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച്. കാരണം അതുകൊണ്ടാണല്ലോ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു നിങ്ങളോട്, ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, എനിക്ക് നല്ല മൂഡുണ്ട്, എനിക്ക് വളരെ ഞാൻ എക്സൈറ്റഡാണ്, അല്ലെങ്കിൽ വളരെ മൂടിയാണ്, വളരെ ദുഃഖിയാണെന്നൊക്കെ ഞാൻ പറയുന്നു. നമ്മൾ ഓരോരുത്തരും പറയാറുണ്ട്. അപ്പം ഈ പറയാൻ സാധിക്കുന്നതിന് കാരണം we know about our own mind സാധിക്കുന്നുണ്ടാണ്. അപ്പം നമ്മുടെ മനസ്സിനെ നമുക്ക് കാണാൻ പറ്റുന്നു അഥവാ അറിയാൻ പറ്റുന്നു എന്നതുകൊണ്ടല്ലേ നമ്മളിത്തരം കമൻറ്റുകൾ പറയുന്നത്. അപ്പം ഇവിടെ ഒരു പ്രശ്നം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, നമ്മളിപ്പം മനസ്സിൽ നിന്ന് ഫാറായിട്ടിരിക്കുന്നു. കുറച്ചുകൂടി നമ്മൾ മനസ്സിനോട് അടുത്താൽ നമുക്ക് ആ മനസ്സിനെ പരിവർത്തനം വരുത്തിയെടുക്കാൻ പറ്റും. അതിനോട് അപ്പോൾ ഞാൻ പറഞ്ഞു, മനസ്സിനെ അടുക്കാനുള്ളൊരു വഴിയാണ് സാധനാനുഷ്ഠാനങ്ങൾ. നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് വിചാരിക്കട്ടെ. ഇപ്പം കൃത്യമായ ചില സാധനകൾ, അതിൽ പ്രധാനപ്പെട്ടതാണ് കൃത്യമായ സമയത്ത് എണീറ്റ് ശീലിക്കണം. നമ്മൾ പ്രാണായാമം, അതുപോലെ തന്നെ ഓങ്കാരാദി സാധനകൾ, ജപം തുടങ്ങിയതൊക്കെ നമ്മൾ പരിശീലിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മുടെ സാധനയിലേക്ക് ഇൻവോൾവ് ചെയ്യിക്കുമ്പോൾ we are coming closer to the mind. അതായത് സാധാരണ ഒരാൾക്ക് അവരുടെ മനസ്സിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഡെപ്തിലും ക്ലോസ്നെസ്സിലും നമുക്ക് നമ്മുടെ മനസ്സിനെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ നമ്മൾ കാണുന്നത് കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതത്തിൽ എപ്പോഴൊക്കെ നമ്മൾ ചില വിഷമങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടോ, ഈ വിഷമങ്ങൾ വന്നാൽ നിങ്ങൾ വിചാരിക്കരുത് ഈസിയാണെന്ന്. പ്രത്യേകിച്ച് സ്നേഹിക്കുന്നവർ വേദനിപ്പിച്ചാൽ, അല്ലെങ്കിൽ സ്നേഹം അങ്ങേയറ്റം ഉള്ളവർ നമ്മളെ വഞ്ചിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും കൂടുതൽ വിലമതിച്ച സാധനം നഷ്ടപ്പെട്ടു പോയാൽ, ഏറ്റവും പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ, ഇങ്ങനെ പലതരത്തിലുള്ള ദുഃഖ ദുരിത ദുരന്തങ്ങൾ നമ്മളെ വേട്ടയാടുമ്പോൾ, അപ്രതീക്ഷിതമായ രോഗങ്ങൾ നിങ്ങളെ വേട്ടയാടുമ്പോൾ, മനസ്സിൻ്റെ സമനില തെറ്റി മനസ്സ് അസ്വസ്ഥമായി പ്രക്ഷുബ്ധമായി ആകെ വൈകാരികമായി നിയന്ത്രണമില്ലാതെ മനസ്സ് പ്രക്ഷുബ്ധമായി മനസ്സാകെ ആടി ഉലഞ്ഞ് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ട് നാം ഉറക്കമില്ലാത്ത ദിവസങ്ങളാക്കി ആകെ ഇറിറ്റേറ്റഡായി മറ്റുള്ളവർക്ക് പോലും പ്രശ്നങ്ങളായി മാറുമ്പോൾ ജീവിതം അങ്ങനെ നരകിച്ച് വിഷമിച്ച് കൊണ്ടു നടക്കണോ, അതോ ഈ ദുരിതത്തിൽ നിന്നും പുറത്ത് കടക്കാനുള്ള കരുത്ത് വേണോ? അതാണ് ചോദ്യം. അപ്പം അങ്ങനെ കരുത്തുണ്ടായാൽ ഒരുപാട് ദുരന്തങ്ങൾ മാറിക്കിട്ടും. പ്രത്യേകിച്ച് നിങ്ങൾ കേരളത്തിൽ അടുത്ത കാലത്ത് കേട്ടിട്ടുള്ള എല്ലാ ആത്മഹത്യകളെടുത്ത് നോക്കിയാലും അവരെ വേദനിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന ചില ചിന്തകളുണ്ടാവും. അവർ പ്രതീക്ഷിച്ചതുപോലെ ജീവിതം കടന്നു വരാതെ അവരെ അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്ന ചില ചിന്തകളുടെ പിരിമുറുക്കങ്ങളിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാൻ പറ്റാതെ അതിൽ തന്നെ കിടന്നൊരു കുക്കൂൺ പോലെ അവരതിൽ കിടന്നാകെ, നിങ്ങൾ കണ്ടില്ലേ, ചുഴിയിൽപ്പെട്ട ഒരു ഇല പോലെ, ആ ഇല വിചാരിച്ചാൽ പോലും പുറത്ത് കടക്കാൻ പറ്റാത്ത വിധത്തിൽ അത്ര ഹൈ സ്പീഡിൽ കറങ്ങുന്നൊരു ചുഴിയെ ചിന്തിച്ചു. അതേപോലെ മനസ്സിലെ സംഘർഷാവസ്ഥയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാതെ പിരിമുറുക്കങ്ങളിൽ ഇങ്ങനെ പല്ല് കടിച്ചും കൈ ഇങ്ങനെ അമർത്തിയൊക്കെ കാണാറില്ലേ നിങ്ങൾ? കാരണം അവരുടെ ആ പ്രതീക്ഷകളൊക്കെ അങ്ങോട്ട് താളം തെറ്റി. ഈ വൈകാരികമായ അവരുടെ ഉള്ളിലുള്ള അസ്വസ്ഥതയുടെ പൊട്ടിത്തെറിയാണ് ആ തീവ്രമായ പൊട്ടിത്തെറി. ഇനി മരിച്ചാലും കുഴപ്പമില്ല, അതൊന്നൊക്കെ ആലോചിച്ച് നോക്കൂ. ഒരു 7ഉം 8ഉം നിലയുടെ മുകളിൽ നിന്ന് അങ്ങോട്ട് താഴോട്ട് ചാടി ആ ചാകുന്നതൊക്കെ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തലയൊക്കെ പൊട്ടി എല്ലുകളൊക്കെ ഒട്ടഞ്ഞ് തകർന്ന് എന്തൊരു മരണമാണ്. അതുപോലെ ആളുകൾ തയ്യാറാണ്. കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലെ മെട്രോ സ്റ്റേഷൻ്റെ മുകളിലൊരു 17, 18, 20 വയസ്സിൻ്റെ അടുത്തുള്ളൊരു പെൺകുട്ടി എന്തോ ലവ് അഫെയർ പരാജയപ്പെട്ടു. ആ ബിൽഡിങ്ങിൽ നിന്ന് ഒരു 7 നില താഴെയാണ് നടു റോട്ടിലേക്ക് ചാടി മരിക്കാൻ തീരുമാനിച്ചു.
ആ മനസ്സെന്ന് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മരണം അവർക്കൊരു പ്രശ്നമല്ല. അല്ലെങ്കിൽ തൂങ്ങി മരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു കയറെടുത്ത് ഒരു ഫാനിൽ കെട്ടി അതിങ്ങനെ കഴുത്തിൽ കുരുക്കി, അപ്പോഴൊക്കെ അവർക്ക് ആ മരണം എന്നൊക്കെയുള്ള പറയുന്നൊരു പേടി അതില്ല അവർക്ക്. കാരണം അവരെ സംബന്ധിച്ച് അത്ര മനസ്സ് സംഘർഷമാണ്, പിരിമുറുക്കമാണ്. അപ്പം ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവരറിയുന്നില്ല ഇതൊരു ദുരന്തത്തിലേക്കുള്ള ജീവിതത്തിൻ്റെ അവസാനത്തിലേക്കുള്ള യാത്രയാണ്. അവരറിയുന്നില്ല. ഇതെല്ലാം കൂടി അവിടെ കൊണ്ട് എത്തുകയാണ്. ഇത് വരാതിരിക്കണമെങ്കിൽ, ഇത്തരത്തിലുള്ള വളരെ തീവ്രമായ മാനസിക സംഘർഷങ്ങൾ വരാതിരിക്കണമെങ്കിൽ നമുക്ക് ഭഗവത്ഗീത കാണിച്ചു തരുന്ന ചില ടെക്നിക്കുകളിലൂടെ ജീവിക്കാൻ സാധിക്കണം. അപ്പം ഇനിയുള്ളൊരു തലമുറയെങ്കിലും നമുക്ക് രക്ഷിക്കാൻ നമുക്ക് ചില മാർഗങ്ങൾ പരിശീലിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് അച്ഛനമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഭഗവത്ഗീത ശരിക്കും നിങ്ങൾ ഉൾക്കൊള്ളണം. നിങ്ങളുടെ കുട്ടികൾക്കത് പരിശീലിപ്പിച്ചു കൊടുക്കണം. കാരണം നാളെ വിദ്യാഭ്യാസമുണ്ടായിട്ട് പോലും ആത്മഹത്യകളിലേക്ക് പോകുന്ന യുവതീ യുവാക്കൾ കേരളത്തിൽ കൂടുതലാണ്. കാരണം അവരുടെ പ്രതീക്ഷകളൊക്കെ അസ്വസ്ഥമാക്കുമ്പോൾ, പ്രതീക്ഷകളൊക്കെ താളം തെറ്റിക്കുമ്പോൾ, കണക്കൂട്ടലുകൾ പിഴയ്ക്കുമ്പോൾ ആ മനോവിഷമത്തെ താങ്ങാൻ പറ്റാത്ത ഒരു സംഘർഷത്തിൽപ്പെട്ട് ഒരു കടുത്ത തീരുമാനം അവരെടുക്കേണ്ടി വരികയാണ്. അപ്പം ആ ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെത്തിച്ചേരാതെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ എന്താണ് നമുക്ക് കൊടുക്കാനുള്ളത്? പുറത്ത് തട്ടി തലോടി കൊണ്ടൊന്നും സമാധാനമാവില്ല. കാരണം മനസ്സിൽ ഇങ്ങനെ എന്നെപ്പറ്റി എനിക്ക് നഷ്ടം, എനിക്കത് പോയി, ഇതിങ്ങനെ നഷ്ടങ്ങളിങ്ങനെ ആലോചിച്ച് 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 ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുമായിട്ട് അങ്ങനെ മനസ്സ് കെട്ടുന്ന ചക്രക്കറങ്ങ്, ഉത്തരമില്ല അവർക്ക്. അപ്പം അതൊക്കെ ഒരു വെറുപ്പിൻ്റെ അങ്ങേയറ്റത്തെ നിരാശയുടെ ഹൈ ഡിപ്രഷൻ സ്റ്റേജിൽ അവരങ്ങനെ തകർന്ന് തരിപ്പണാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കൃഷ്ണൻ ഗീതയിൽ 2-ാം അധ്യായത്തിൽ പറയേണ്ട ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷോപജായതേ സംകാൽ സഞ്ചായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാൽ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശോ ബുദ്ധിനാശാൽ പ്രണശ്യതി. രണ്ട് ശ്ലോകങ്ങളെ കൊണ്ട് കൃഷ്ണൻ ഈ ഒരു മാനസികാവസ്ഥയെ മുൻകൂട്ടി കാണിച്ചു തന്നിട്ടുണ്ട്. ഇത്തരം ഒരു സംഘർഷങ്ങൾ നമ്മുടെ കുട്ടികളുടെ തലയിലേക്ക് വരാതിരിക്കണമെങ്കിൽ അതിനെന്താണ് മാർഗം? ഗീത ഓരോ സ്റ്റെപ്പുകളിലൂടെ നമുക്ക് ജീവിതത്തെ ഉന്നതമാക്കാനുള്ള, വിജയപ്രദമാക്കാനുള്ള വഴികൾ കാണിച്ചു തരികയാണ്.
ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. ഇത് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം. ഭഗവത്ഗീത നിങ്ങൾ വിചാരിക്കുന്ന പോലെ അമ്പലത്തിൻ്റെ ഉള്ളിലിരുന്ന് ചൊല്ലാനുള്ളൊരു പുസ്തകമല്ല അത്. ഇത് ജീവിക്കാനുള്ളതാണ്, ജീവിക്കുന്നവർക്കുള്ളതാണ്, ജീവിതം ധന്യമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഇത് പഠിക്കേണ്ടതുണ്ട്, ഇത് ഉൾക്കൊള്ളേണ്ടതുണ്ട്, ഇത് പരിശീലിക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് എന്താണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള വഴികൾ, ആ ടിപ്സാണ് കൃഷ്ണൻ ഓരോ ശ്ലോകങ്ങളിലൂടെ കാണിച്ചു തരുന്നത്. നമ്മളിനി കാണാൻ പോകുന്നത് 5-ാം അധ്യായത്തിലെ 12-ാമത് ശ്ലോകമാണ്. അവിടെ കൃഷ്ണൻ പറയുന്നു, യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. ഒന്നുകൂടി ചൊല്ലാം, അതിഗംഭീരമാണ് ശ്ലോകങ്ങളൊക്കെ. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. ഓരോ വാക്കുകളും അതിസൂക്ഷ്മമായി വിശകലനം ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രമാത്രം നാം കൃഷ്ണൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടിയിരിക്കുന്നു. എത്രമാത്രം നമ്മൾ പ്രായോഗികമാക്കിയിരുന്നെങ്കിൽ എത്രമാത്രം നമ്മുടെ ജീവിതം ധന്യ ധന്യ ധന്യമാക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ പറയുന്നു, യുക്തന്മാരായ ആളുകൾ, യുക്തൻ, യുക്തിയുള്ളവർ. യുക്തി എന്ന് പറഞ്ഞാൽ അർത്ഥം ഇവിടെ ഇംഗ്ലീഷിൽ അതിനെ ലോജിക് എന്ന് പറയും. ഇവിടെ ആരാണോ ഒരു സെൽഫ് ലോജിക്കൽ അനലൈസ് ചെയ്യാൻ തയ്യാറുള്ളത് എന്ന് വെച്ചാൽ യുക്തിയുള്ളവർ, യുക്തി, യുക്തന്മാർ. ഇവിടെ ആ യുക്തൻ എന്ന വാക്കുണ്ടല്ലോ, വളരെ അപ്രോപ്രിയേറ്റ് ആണ്. ആരാണോ അവനവൻ്റെ മനസ്സിനെ നിരീക്ഷിക്കാനുള്ള യുക്തിയുള്ളവർ, യുക്തന്മാരായവർ, ഏബിളായിട്ടുള്ളവർ, കഴിവുള്ളവർ. ഇപ്പം ഇവിടുത്തെ ഈ യുക്തി എന്ന് പറയുന്ന കഴിവ്, എബിലിറ്റി, സ്കിൽ, അവനവൻ്റെ മനസ്സിനെ കാണാനുള്ള കഴിവാണ്. ആ കഴിവ് ഉണ്ടാകുന്ന നിരന്തരമായ സാധനയിലൂടെ. അപ്പം ആരാണോ ഒരു കൃത്യനിഷ്ഠയോടെ പ്രാണായാമം, പ്രണവം, ഞാനത് ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് ശങ്കരാചാര്യ സ്വാമികളുടെ ഈ ശ്ലോകം. പ്രാണായാമം പ്രത്യാഹാരം നിത്യാനിത്യവിവേക വിചാരം ജാപ്യസമേതം സമതിവിതാനം കുർവവതാനം മഹതവതാനം ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
ഈ കാര്യങ്ങളൊക്കെ ശങ്കരാചാര്യസ്വാമികൾ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്താ പറഞ്ഞത്? പ്രാണായാമം, പ്രണവം, ജാപ്യസമയം. ജാപ്യം എന്ന് പറഞ്ഞാൽ ജപം, സമധി, ധ്യാനം. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യനിഷ്ഠയോടെ ആര് പാലിക്കുന്നോ പരിശീലിക്കുന്നുവോ, വെറുതെ അമ്പലത്തിൽ പോയി തൊഴുതാ പോരാ. കുറച്ചു നേരം നിങ്ങൾ ദീർഘ ഓങ്കാരം ചൊല്ലി, കുറച്ചു നേരം നിങ്ങൾ ചൊല്ലുന്ന മന്ത്രത്തിൽ അങ്ങനെ കണ്ണടച്ച് മുഴുകി അലിഞ്ഞ് ലയിച്ച് രസിച്ച് ആനന്ദിച്ച് അങ്ങനെ അതിലേക്കാകെ ഇൻവോൾവ് ചെയ്ത് അങ്ങനെയൊക്കെയുള്ളൊരു മാനസികാവസ്ഥ തയ്യാറാക്കാൻ കഴിവുള്ള യുക്തന്മാർ, ഏബിളായിട്ടുള്ള ആളുകൾ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആളുകൾ, ഈ തരത്തിലുള്ള ആളുകൾ കർമ്മഫലം ത്യക്ത്വാ, അവർക്ക് കർമ്മഫലത്തെ ത്യജിക്കാൻ പറ്റും. എന്താണ് ഈ കർമ്മഫലം ത്യജിക്കുക എന്ന് പറഞ്ഞാൽ? കിട്ടുന്ന ശമ്പളം എടുത്തിട്ട് എവിടെയും കൊടുക്കുക എന്നുള്ളതല്ല അർത്ഥം. ചില ആളുകൾ പറയും, ഞാൻ കർമ്മഫലം ത്യജിക്കുന്ന ആളാണ്, കാരണം കിട്ടുന്ന ശമ്പളം എൻ്റെ ഭാര്യയെ ഏൽപ്പിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ കിട്ടുന്ന പണം ഞാൻ ബാങ്കിൽ കൊണ്ടുപോയിടുന്നു, എനിക്കൊരു കർമ്മഫലമായിട്ടൊരു ബന്ധമില്ല. അങ്ങനെയല്ല അത്. കർമ്മഫലം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന പണം എന്നല്ല അർത്ഥം. കർമ്മങ്ങളുടെ ഫലമാണ് കർമ്മഫലം. ഞാൻ പറഞ്ഞു, കർമ്മം എന്ന് പറഞ്ഞൊരു ഫിസിക്കൽ ആക്ഷൻ അല്ല. ഇവിടെ കർമ്മം എന്ന് പറഞ്ഞാൽ എന്ത് നാം ചിന്തിച്ചു കൂട്ടുന്നുവോ, എന്ത് നമ്മുടെ മനസ്സിലൂടെ അങ്ങനെ കടന്നു പോകുന്നോ, അതിൻ്റെ ഫലമാണ് നമ്മൾ പലപ്പോഴും അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെന്നറിയുക. നല്ല ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സുഖവും സന്തോഷവും സ്വസ്ഥതയുമാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് പ്രതിഷേധങ്ങളും വികാര വിചാരങ്ങൾ അങ്ങനെ നിങ്ങൾ ആഞ്ഞുലയ്ക്കുന്നുവെങ്കിൽ പ്രക്ഷുബ്ധമായ മനസ്സിലൊരിക്കലും സന്തോഷവും സുഖവും കണ്ടെത്താറില്ല. അവിടെ മുഴുവൻ നിരാശയും ദേഷ്യവും ദുഃഖവും നിങ്ങളെ ആകെ തകർക്കുകയാണ്. കൊടുങ്കാറ്റ് പോലെ, ചുഴലിക്കാറ്റ് പോലെ. നിങ്ങൾ വിചാരിച്ചാൽ പോലും നിങ്ങൾക്കതൊന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ലേ, ആത്മഹത്യ തീരുമാനിച്ച ആളുകളുടെ മാനസികാവസ്ഥ നിങ്ങൾ തീരുമാനിച്ച് നോക്കൂ. അവരെന്ത് പറഞ്ഞ് സാന്ത്വനിപ്പിക്കും? കാരണം കുറേ ദിവസങ്ങളായി അവരിങ്ങനെ പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെ കടന്നുപോയി. നിരാശ, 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 നിരാശ. ഒരു സ്നേഹത്തിൻ്റെ വാക്കുകളില്ല, പ്രചോദനം, പ്രോത്സാഹനം ആരും തരുന്നില്ല. കുറ്റപ്പെടുത്തലുകളും അങ്ങേയറ്റത്തെ അപമാനപ്പെടുത്തലും വേദനിപ്പിക്കലും, ഇതൊക്കെ ഇങ്ങനെ നിരന്തരം കേട്ട് കേട്ടിരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ദുഃഖം തന്നെയായിരിക്കും. As the thought so the experience. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നിങ്ങളെന്ത് ചിന്തിച്ചു കൂട്ടുന്നോ ആ ചിന്തകൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ മാനസികാവസ്ഥ. അപ്പം നിങ്ങൾ നിരാശയും ദുഃഖവും വിഷമവും ചിന്തിച്ചാൽ ദുഃഖം തരുന്ന ചിന്തയേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ദുഃഖം എന്നൊരു അനുഭവമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ നല്ലത് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിനൊരു അയവും മനസ്സിന് സുഖവുമൊക്കെ വരും. അപ്പോൾ ഇത്തരം ആളുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൃഷ്ണൻ പറയുന്നത് തെക്ത്വാ കർമ്മഫലം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത്തരം ആളുകളുടെ മനസ്സിനെ അവർ ചിന്തിച്ചു കൂട്ടുന്ന ആ ഒരു ചിന്തയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ അവരുടെ ശ്രദ്ധയെ, അവരുടെ അറ്റൻഷൻ വേറെ പല കാര്യത്തിലേക്കും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഇപ്പം വീട്ടിലെ അച്ഛനമ്മമാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, കുട്ടികളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു വളരെ നിരാശയിലിരിക്കുന്ന ഒരു ഡിപ്രഷൻ സ്റ്റേറ്റിലിരിക്കുന്നെങ്കിൽ don't keep on blame the ഇവൻ ഇങ്ങനെയാണ് കൊള്ളില്ലേ, ഇവൻ എപ്പോഴും ഇങ്ങനെയാണ്, ഒന്നിനും കൊള്ളില്ല, ഇവൻ്റെ ജീവിതം ഇങ്ങനെ മുരടിച്ച്, ഇവൻ വേണ്ടാത്തത് ചിന്തിച്ചു കൂട്ടി ഇവനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂസ്ലി ബ്ലെയിം ചെയ്താൽ ആ വ്യക്തി ആത്മഹത്യ ചെയ്യും. കാരണം there is no hope for the life. അപ്പോൾ പിന്നെ അതിനെന്താ വഴി? തെക്ത്വാ കർമ്മഫലം. അവരെ ആ ഒരു മാനസിക കർമ്മഫലത്തിൽ നിന്ന്, അനുഭവത്തിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന് തെക്ത്വാ എന്ന് പറഞ്ഞാൽ പുറത്തു കൊണ്ടുവരിക, അതിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. ഹൗ? അപ്പം അവരെ വേറെ വല്ല കാര്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകണം. അപ്പം അതിനാണ് ക്ഷേത്രത്തിലൊക്കെ കൊണ്ടുപോവുക, ദീപാരാധനയൊക്കെ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോൾ പഞ്ചവാദ്യങ്ങളോ അങ്ങനെയൊക്കെയുള്ളൊരു ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസത്തിന് ഭജനത്തിന് പോവുക. എനിക്ക് അമ്മായിയമ്മമാരോടൊക്കെ പറയാനുള്ളത് ഇതാണ്, നിങ്ങളുടെ വീട്ടിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന മരുമക്കളുണ്ടെങ്കിൽ, പെൺകുട്ടികളുണ്ടെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളുടെ മക്കൾ എങ്ങനെയൊക്കെയാണ് ആ മരുമക്കളോട് പെരുമാറുന്നത് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. പണത്തിന് വേണ്ടി അബ്യൂസ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അവ ചില കോംപ്ലക്സ് കൊണ്ട്. കാരണം ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്, ആൺകുട്ടികൾക്ക് അത്ര എഡ്യൂക്കേഷൻ ഉണ്ടാവണമെന്നില്ല. ഈ തരത്തിലുള്ള പലതരത്തിലുള്ള അബ്യൂസും ഒരു ഭാര്യാഭർത്ത ബന്ധങ്ങളിലുണ്ടാകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അറിയുന്നുണ്ടാവില്ലേ നിങ്ങളുടെ മരുമകൾ ഇങ്ങനെ ഒരു ദുഃഖത്തിൻ്റെ വലിയൊരു ആഴക്കയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം വിദ്യാഭ്യാസ സമ്പന്നരെന്ന് പറയുന്ന നിങ്ങളെ വീട്ടിലായിരിക്കും ഒരു ദിവസം ആ മകള് തൂങ്ങിച്ചാവുന്നത്. കാരണം അവൾക്ക് മടുത്തുപോയി. ഇന്നത്തെ പെൺകുട്ടികളൊക്കെ വളരെ സെൻസിറ്റീവാണ്, സെൻറ്റിമെൻ്റലാണ്, ഇമോഷണലാണ്, വളരെയധികം വളരെയധികം ഇറിറ്റേഷൻ ഉള്ളവരാണ്. ഈഗോ അത്രയും ടോപ്പിലാണ് ഇരിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ സെൽഫിനെ ഡിസ്റ്റേർബ് ആക്കിക്കഴിഞ്ഞാൽ പിന്നെ അവർ അടങ്ങിയിരിക്കില്ല, അവരുടെ ജീവിതം അവർ സ്പോയിൽ ചെയ്യും. അപ്പം ഇന്ന് വളരെ സെൻസിറ്റീവ് മനുഷ്യരാണ്. ഒരു സെൻസേഷണൽ ന്യൂസ് എന്ന് പറയുന്നത് വളരെ ഇമോഷണലി സെൻസിറ്റീവാണ്. ഒരു ഇൻ്റലിജൻസായി ചിന്തിച്ച് മനസ്സിനെ ഒരു ട്രാങ്ക്വിലിറ്റിയിൽ നിലനിർത്തുന്നവർ, ഒരു ബാലൻസിൽ നിലനിർത്തുന്നവർ വളരെ കുറവാണ്.
അപ്പം അതുകൊണ്ട് പെൺകുട്ടികളെ പ്രത്യേകിച്ച് നമുക്ക് മാനസിക സംഘർഷങ്ങളിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമെങ്കിൽ വേറൊരു കാര്യത്തിലേക്ക് ഡൈവേർട്ട് ചെയ്യണം, അറ്റൻഷൻ വേറൊന്നിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ആരാണോ മനസ്സിനെ അവരുടെ വിഷമ ചിന്തകളിൽ നിന്നും, ദീപാരാധന ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞു, കൗൺസിലിങ്ങിനോ നല്ലത് കേൾക്കാനോ, അങ്ങനെ നല്ല കാര്യത്തിലേക്ക് അവരുടെ ശ്രദ്ധയെ തിരിച്ചുവിട്ടുകൊണ്ട് കുറച്ചു നേരത്തേക്കെങ്കിലും അവരുടെ മനസ്സിനൊരു അയവും ശാന്തിയും വരുത്താൻ സാധിച്ചാൽ ശാന്തിമാപ്നോതി, അവർക്ക് ശാന്തി കൈവരിക്കാൻ സാധിക്കും. ഇപ്പം ഇനീഷ്യലി നമുക്ക് മറ്റൊരാളെ അങ്ങനെ ഗൈഡ് ചെയ്യാൻ സാധിച്ചാൽ at least we can save a life. ഒരു ജന്മം നമുക്ക് രക്ഷിക്കാൻ പറ്റും. എന്നാൽ എപ്പോഴും നമ്മളൊരാളുടെ ആശ്രയത്വത്തിൽ ജീവിക്കരുത്. നമുക്കിതുപോലുള്ളൊരു ദുരിതം വരാതിരിക്കാൻ, അതായത് നമ്മൾ വിചാരിക്കരുതോ എൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല, എനിക്ക് നല്ലതേ വരുള്ളൂ, ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ, ഞാൻ അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടും ആരും തരില്ല, ദൈവം എനിക്ക് നല്ലതേ, ഇത്തരത്തിലൊക്കെ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയാൽ കാലം ഏത് രീതിയിൽ നമ്മളോട് പെരുമാറും നമുക്കറിയില്ല. സീതാദേവി കരുതിയോ പഞ്ചവടിയിലൊരു രാവണൻ വരുമെന്ന്? ലക്ഷ്മണൻ കരുതിയോ ഒരു രാവണൻ്റെ കാരണത്താൽ സീതാദേവി ഒരിക്കലും തന്നോട് പറയാൻ പറ്റാത്ത വാക്കുകൾ തന്നോട് പറയുമെന്ന് ലക്ഷ്മണൻ പ്രതീക്ഷിച്ചു? ശ്രീരാമസ്വാമി പ്രതീക്ഷിച്ചോ സീതാദേവി ഒരു ദിവസം കാട്ടിലേക്ക്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കാട്ടിലേക്ക് പോകണമെന്ന് പറയുന്നു? ശ്രീരാമസ്വാമി പ്രതീക്ഷിച്ചോ രണ്ട് കുട്ടികളെയും സ്വീകരിക്കാനായി അങ്ങ് വാൽമീകി ആശ്രമത്തിലെത്തിയ ശ്രീരാമസ്വാമിയുടെ മുഖത്ത് നോക്കിയിട്ട് ഇനി ഞാൻ അയോധ്യയിലേക്കില്ല രാമ എന്ന് സീതാദേവി പറയുമെന്ന് ശ്രീരാമസ്വാമി പ്രതീക്ഷിച്ചു. അപ്പം നമ്മുടെയൊക്കെ ജീവിതം അതാണ്. അപ്പം നാളെ എല്ലാം നല്ലതേ സംഭവിക്കുള്ളൂ എന്ന് വിചാരിച്ച് അന്ധമായി ജീവിച്ചാൽ കിട്ടുന്ന അടി താങ്ങാൻ പറ്റാത്തതാവും. അപ്പം അതുകൊണ്ട് നമുക്കെല്ലാവർക്കും സാധനാനുഷ്ഠാനത്തിൽ കോംപ്രമൈസ് ചെയ്യും കുറച്ച് സമയമെങ്കിലും. സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയാൽ, കുറച്ച് സമയമെങ്കിലും അതിനുവേണ്ടി സമയം കണ്ടെത്തണം. അപ്പം നമ്മളെപ്പോഴും ഒരു 2 ട്രാക്കിലൂടെ ജീവിതം കൊണ്ടു നടക്കുക. ഒന്നാമത്തെ ട്രാക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ ജീവിക്കും. അത് everyone is travelling in that route because you can't escape, because you are instinct to live like that. അത് നിങ്ങളുടെ ഒരു നേച്ചറാണ്. ആ ട്രാക്കിലൂടെ യാത്ര ചെയ്യുമ്പോഴും ഡെവലപ്പ് അനദർ ട്രാക്ക്. അതാണ് സാധനാനുഷ്ഠാനത്തിൻ്റെ ട്രാക്ക്. കുറച്ച് ഇൻറ്റൻസീവായിട്ട് സാധന ചെയ്ത് അങ്ങനെ ആ ട്രാക്കിലൂടെ പോവുകയാണെങ്കിൽ ഈ ഇൻസ്റ്റിങ് ട്രാക്കിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഒരു ഇൻ്റലിജൻസ് ഉപയോഗിച്ച് രക്ഷപ്പെടാനുള്ള പഴുതുണ്ടാവും. നിങ്ങൾ കണ്ടില്ലേ പല നിങ്ങൾ കണ്ടു കാണും, പ്രത്യേകിച്ച് ഇന്നൊക്കെ ഈ ടണൽ വഴിക്കൊക്കെ റോഡ് ഡെവലപ്പ് ചെയ്യുന്ന കാലഘട്ടത്തിൽ ഒരു ടണലിലൂടെ ഒരു സൈഡിലേക്ക് മറ്റേ ടണലിലൂടെ ഓപ്പോസിറ്റ് സൈഡിലേക്കൊക്കെ ട്രാഫിക് പോലുള്ള റോഡൊക്കെ ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ചെയ്യുമ്പോഴും രണ്ട് ടണലുകളെയും അവർ ഇൻ്റർ കണക്ട് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ടണൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ മറ്റേ ടണലിലൂടെ പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ നമുക്ക് രണ്ട് ട്രാക്കുകൾ വേണം. ആ ട്രാക്കുകളെ കണക്ട് ചെയ്യുന്ന ഒരു ഇൻ്റലിജൻസ് വേണം. കാരണം എപ്പോഴൊക്കെ നമ്മുടെ ഇമോഷണൽ സൈഡിൽ ഒരു കംപ്ലീറ്റ്ലി നമ്മളൊരു ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് പോവുകയാണെങ്കിൽ അതിൽ നിന്നും പുറത്ത് കടക്കാനുള്ളൊരു സാധനാശക്തി നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ തെക്ത്വ, നമ്മുടെ മനസ്സിൻ്റെ സംഘർഷങ്ങളെ ത്യജിക്കാൻ എന്താ വഴി? നല്ലതിലേക്ക് ശ്രദ്ധ തിരിക്കുക, സാധനയിലേക്കോ സത്സംഗങ്ങളിലേക്കോ അല്ലെങ്കിൽ വല്ല ദർശനങ്ങളിലേക്കോ. ഇനി അതൊന്നും നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ വല്ല ഗാർഡനോ വല്ല ലേക്കുകളിലോ അല്ലെങ്കിൽ ബീച്ചുകളിലോ എവിടെയെങ്കിലും പോയി നിങ്ങളുടെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്ത് മനസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ സാധിച്ചാൽ ശാന്തിം ആപ്നോതി, മനസ്സിൽ വലിയൊരു ശാന്തി നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പം ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അപ്പം നമ്മളൊരാളുടെ മനസ്സിനെ അങ്ങനെ കൊണ്ടുപോയാൽ അവർക്കൊരു ശാന്തി കിട്ടിയാലും വീണ്ടും തിരിച്ചു വരുന്നത് ഇതേ സംഘർഷഭൂമിയിലേക്കാണ്. അപ്പം ആ ശാന്തി ടെമ്പററി ആയിട്ട് നിലനിൽക്കുകയാണ്. അപ്പം അവിടെയാണ് നമുക്ക് ഗീത തരുന്ന അറിവ് കൂടി വേണ്ടത്. ഞാനൊരു സംഘർഷാവസ്ഥയിൽ നിന്നും ഒരു ബീച്ചിലേക്കോ അല്ലെങ്കിൽ ഗാർഡനിലേക്കോ അല്ലെങ്കിൽ ഒരു പാർക്കിലേക്കോ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സത്സംഗത്തിലേക്കോ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിനോ പോയപ്പോൾ ഞാൻ അനുഭവിച്ച ആ ഒരു ശാന്തി എനിക്ക് കിട്ടാൻ കാരണം ഞാൻ എൻ്റെ അസ്വസ്ഥതയെ ഡ്രോപ്പ് ചെയ്തതുകൊണ്ടാണ്, ഞാൻ എൻ്റെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്തുകൊണ്ടാണ്, ഞാൻ എൻ്റെ ശ്രദ്ധ തിരിച്ചുവിട്ടത് കൊണ്ടാണ്. ഈ ഒരു അറിവ് അതില്ലാതെ പോയാൽ ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്യുന്ന ശാന്തിയൊന്നും നിലനിൽക്കില്ല. കാരണം ഈ വ്യക്തി ഏത് ബീച്ചിൽ പോയാലും എന്ത് സമാധാനം അനുഭവിച്ചാലും ബാക്ക് ടു സ്ക്വയർ വൺ, പഴയ അവസ്ഥയിലേക്കാണ് പോകുന്നത്. വീണ്ടും അതേ ഫ്രസ്ട്രേഷനിലേക്കാണ് പോകുന്നത്. അപ്പം പിന്നെ എന്താണ് ആ ശാന്തിക്കുണ്ടായൊരു പ്രത്യേകത? അതുകൊണ്ടാണ് നമ്മൾ പല ആളുകളെ കാണാറുണ്ട്, പല കൗൺസിലിങ്ങിനൊക്കെ പോയാലും പല സ്ഥലങ്ങളിലൊക്കെ പോയാലും അവരെ ഉള്ളിൽ നിന്ന് മരിക്കണം മരിക്കണം എന്നുള്ള ചിന്ത വിട്ടുപോകാത്തത്.
അവർക്ക് ആ ഒരു തീവ്രമായ വൈകാരികമായ ദുഃഖത്തിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ പറ്റാതെ അതിൽ കടന്നങ്ങനെ അവർ വിങ്ങി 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 നീറി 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 വലിയ ദുഃഖം അനുഭവിക്കും. കാരണം ആ മാനസികാവസ്ഥയിൽ നിന്നും പുറത്ത് കടക്കാൻ അവർക്ക് പറ്റുന്നില്ല. നിങ്ങൾ എത്ര ആർട്ടിഫിഷ്യലി ടെമ്പറലി അവരുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്ത് കൊടുത്താലും തെക്കിപ്പോൾ അതിൽ തന്നെ ഇരുന്ന് അങ്ങനെ അവർ ഉരുകിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കൃഷ്ണൻ പറഞ്ഞത് നൈഷ്ഠികീം ശാന്തിയും. അത് നൈഷ്ഠികീയമായ ശാന്തി. നൈഷ്ഠികം എന്ന് പറഞ്ഞാൽ അനുഷ്ഠിച്ച് കിട്ടുന്ന ഒരു ശാന്തിയായിരിക്കണം. നമ്മൾ സ്വയം ഡെവലപ്പ് ചെയ്തൊരു ശാന്തിയായിരിക്കണം, അല്ലാതെ കൃത്രിമമായി ആരിൽ നിന്ന് കിട്ടിയതാവരുത്. That's okay temporary കേസിൽ. പക്ഷെ എപ്പോഴും നമുക്ക് ആ ടെമ്പററി കൊണ്ട് നടന്നാൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഹാപ്പിനെസ് നമുക്ക് കണ്ടെത്താൻ പറ്റാതെ വരും. അപ്പം അതുകൊണ്ട് ആ ഒരു ആറ്റിറ്റ്യൂഡ്, അതായത് എനിക്ക് ഈ ഒരു പീസ്ഫുൾ സ്റ്റേറ്റിനെ കൈവരിക്കാൻ സാധിക്കും എന്നുള്ളൊരു അറിവ്, അതുകൂടി നമ്മളിൽ ദൃഢമാവണം. അപ്പം അതെങ്ങനെ നമുക്ക് ദൃഢമാക്കാം? ഈ കാര്യങ്ങൾ നമുക്ക് വിശദമായി അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം, പ്രണാമം. ഹരി ഓം.